ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. അപ്പോൾ നീ വന്നിട്ടുള്ളതൊരു Day in our life video ആയിട്ടാണ്. baby വന്നതിന് ശേഷമുള്ള എൻ്റെ ഒരു ദിവസമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനും ബേബിയും കട്ടിൽമലും ഉമ്മയും അനിയത്തി നിസ്മോളൊക്കെ എൻ്റെ കൂടെ താഴത്താട്ടോ കിടക്കാറുള്ളത്. നേരത്തെ എണീറ്റ് ഞാൻ വീണ്ടും കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ബേബി എണീറ്റപ്പോൾ ഞാൻ എണീറ്റ് അവനെ ഫീഡ് ചെയ്യിപ്പിച്ച് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ രാവിലെ പത്തിരി തലേന്നത്തെ ബീഫ് കറിയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ചായ കുടിക്കാൻ വേറെ ആളും കൂടി ഉണ്ട്. അവൾക്ക് ബീഫ് കറി ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ വെറും പത്തിരി എന്നാട്ടോ. അപ്പോൾ കോലം നോക്കണ്ട, ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുള്ള കോലാണ്. അപ്പോൾ എന്നെ വീഡിയോ എടുക്കും വെച്ച് പറഞ്ഞാണ്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഉമ്മാൻ്റെ മെഷീൻ്റെ മോട്ടർ വർക്ക് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കടയിലേക്ക് പോയപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നിസുമോക്ക് മഞ്ചും കൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊന്ന് എടുത്ത് കഴിക്കാം കേട്ടോ. ഞാനും ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബേബി എണീറ്റ് അവനെടുക്കാൻ പോയിട്ടോ. ബേബി എണീറ്റ ശേഷം അവന് ഫീഡ് ചെയ്യിപ്പിച്ച് ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തേക്കായിരുന്നു കേട്ടോ. ഉമ്മ മാറാല തട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതവിടെ ഇട്ടപ്പോൾ നിസുമോൾ അതുമ്പോൾ പരിക്കെടുക്കുക കേട്ടോ. രാവിലെ പിന്നെ ഓരോരുത്തർ ഓരോ ജോലിയിലായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ അത് ബേബിക്ക് എണ്ണ തേക്കാൻ നിൽക്കുക കേട്ടോ. ക്യാരറ്റിനെയാണ് ബേബിക്ക് തേക്കാറുള്ളത്. ഉമ്മ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. ബേബിനെ കുളിപ്പിക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വയമ്പും കായും മരുന്ന് പൗഡർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ ഉമ്മ. ബേബിയുടെ ഫില്ലർ, കൊമ്പനാതി, മാസിക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ബോട്ടിലാക്കി വെക്കുക ചെയ്യാറ് കേട്ടോ. ഇല്ലെങ്കിൽ അത് നമുക്ക് പൂപ്പ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതെല്ലാം ഇട്ട് വെച്ചിട്ടുള്ള പാത്രം, മരുന്നിൻ്റെ പാത്രം, ഐബ്രോന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാറാണ്, അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അതിട്ട് വെച്ചിട്ടുള്ള പാത്രം, പൗഡർ, മരുന്ന്, എണ്ണ, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എളുപ്പം കാണുന്നിടത്തും കിട്ടുന്നിടത്തായിട്ട് വെക്കാറാണ് പതിവ്. അപ്പോൾ ബേബിനെ കുളിപ്പിക്കലും എല്ലാം കഴിഞ്ഞ് ഉറക്കിയിട്ടുണ്ട്. എൻ്റെ ബെഡ്ഷീറ്റ് വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബേബിനെ കുളിപ്പിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉമ്മ ഉണ്ടാക്കിയ ഉലുവലത്തി കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലെയും വൈകിട്ടായിട്ട് ഒരു മൂന്ന് സ്പൂൺ വീതമാണ് ഞാൻ കഴിക്കാറുള്ളത്, കഴിയാനായിട്ടൊരു കുപ്പി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് മഴയാണല്ലോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ റൂമിൽ അയൽ കെട്ടിയേക്കായിരുന്നു ബേബിൻ്റെ കണ്ടങ്ങളും കുപ്പായങ്ങളും വലിയ വലുതൊക്കെ തോരിടാൻ കേട്ടോ. അപ്പോൾ കോണിക്കൂട്ടിലും ഈ റൂമിലായിട്ടാണ് ഉമ്മ ഇങ്ങനെ അയൽ കെട്ടിയിട്ട് തോരിടുകയായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല വെയിലിറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബേബിൻ്റെ കുറച്ച് കുപ്പായങ്ങളൊക്കെ ജനൽമലും അയലുമലൊക്കെ ആയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വെയിലത്തിൽ കൊടുന്നിട്ടാണ്. തോരിടാൻ പോയപ്പോൾ ഉമ്മ രാവിലെ ബേബിയുടെ കണ്ടങ്ങളൊക്കെ അവിടെ നിന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിയത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഇന്നത്തെ day in your life. Baby വന്നതിന് ശേഷമുള്ള എൻ്റെ ഒരു ഡേ ആണ് ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ബൈ.